സിറിയയിലേക്ക് ഇരമ്പിയാർത്ത ജൂത സൈന്യം. ബഫർ സോൺ കടന്ന് കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സിറിയയുടെ പ്രാദേശിക മാധ്യമങ്ങളാണ് നിർണായകമായ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവിടുന്നത്. സിറിയയുടെ തലസ്ഥാനം മാത്രമല്ല, സിറിയയിലെ പട്ടണ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലേക്കും ഇസ്രായേലി സേന കടന്നു കയറിയിരിക്കുന്നു. തെക്കൻ സിറിയയിലെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേലിന്റെ കരസേന എത്തിയിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗൊലാൻ കുന്നിന് സമീപത്തുള്ള ബഫർ സോണിൽ നിന്ന് തെക്കുമാറി ദാരിയ ഗ്രാമത്തിൽ ഇസ്രായേലി സേന എത്തി എന്നുള്ള വിവരങ്ങളാണിപ്പോൾ സിറിയൻ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആ ഗ്രാമത്തിലെത്തിയ ഇസ്രായേലി സൈനികർ അവിടെയുള്ള ആദിവാസികളെ ചോദ്യം ചെയ്തുവെന്നും അവിടെ ജനങ്ങളോട് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീ വിശദമായി ചോദിച്ചറിഞ്ഞെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സൈദ പട്ടണം വീണ്ടും തെക്കുമാറി കിലോമീറ്ററുകൾ ഉള്ളിലേക്കുള്ള സൈദ പട്ടണത്തിലും ഇസ്രായേലി സേനയുടെ പീരങ്കിപ്പട എത്തിയിരിക്കുന്നു. അങ്ങനെ ഡമാസ്കസിനെ വളയുകയാണ് ഇസ്രായേലി സേന. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രായേൽ എന്നതിന് ഒരു സംശയവുമില്ല. സിറിയയെ പിടിച്ചടക്കാൻ ഇസ്രായേലിന്റെ വമ്പൻ പടയൊരുക്കം. സിറിയയ്ക്ക് ചുറ്റും, ഡമാസ്കസിന് ചുറ്റും ഒരു വൻമതിൽ പണിയുകയാണ് ഇസ്രായേൽ. നേരത്തെ ഡമാസ്കസിൽ നിന്ന് കേവലം ഇരുപത് കിലോമീറ്റർ അകലെ ഇസ്രായേലി സൈന്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ സിറിയയുടെ പ്രാദേശിക മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നു. ദാര ട്വന്റി ഫോർ എന്ന സിറിയൻ ചാനൽ തന്നെ, സിറിയൻ പ്രാദേശിക വാർത്താ ചാനൽ തന്നെ ദൃശ്യങ്ങൾ സഹിതമാണ് വാർത്ത പുറത്തുവിടുന്നത്. ദാരിയ ഗ്രാമത്തിൽ ദാരിയ ഗ്രാമത്തിൽ ഇസ്രായേലിന്റെ സേന എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സൈദ പട്ടണം സൈദ പട്ടണം വീണ്ടും മധ്യ സിറിയയുടെ സമീപത്തുള്ള പട്ടണമാണ്. അത്തരത്തിൽ കിലോമീറ്ററുകൾ വീണ്ടും ഉള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേലി പീരങ്കിപ്പട. ഇസ്രായേലി പീരങ്കിപ്പടയ്ക്ക് പിന്നാലെ ഇസ്രായേലിന്റെ കരസൈന്യവും ആ മേഖലയിലേക്ക് സേനാവിന്യാസം നടത്തുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഡമാസ്കസിനെ ഒരു ഭാഗത്തു നിന്നല്ല, ഡമാസ്കസിനെ പല ഭാഗത്തു നിന്ന് വളയാൻ ഒരുങ്ങുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സിറിയയിൽ നിന്ന് പുറത്തു വരുന്നത്. ദൃശ്യങ്ങൾ സഹിതമാണ് ദാര ട്വന്റി ഫോർ എന്ന സിറിയയിലെ പ്രാദേശിക വാർത്താ ചാനൽ ഈ വാർത്ത സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ട്, ഇസ്ലാമിക ലോകങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട്, അറബ് രാജ്യങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സിറിയയിൽ വമ്പൻ സൈനിക നടപടിക്കൊരുങ്ങുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും സിറിയയിലെ വിമത സൈന്യത്തിന്റെ നേതാവായ അൽ ജൊലാനി, എച്ച് ടി എസിന്റെ നേതാവായ അൽ ജൊലാനി ഇസ് ഇസ്രായേലിന് വമ്പൻ ഭീഷണി മുഴക്കിയിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു.
നിങ്ങൾ എത്രയും വേഗം സിറിയയിൽ നിന്നും പുറത്തു പോവുക. സിറിയയിൽ നിന്നും നിങ്ങൾ പിടിച്ചെടുത്ത നിങ്ങളുടെ ഗുലാൻ കുന്നിലെ പ്രദേശങ്ങളടക്കം സിറിയയ്ക്ക് വിട്ടു നൽകുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാർ വീണ്ടും അംഗീകരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാർ പ്രകാരം സിറിയയ്ക്ക് സ്വന്തമായ പ്രദേശങ്ങളെല്ലാം തന്നെ ഇനിയും സിറിയയ്ക്ക് വേണം. സിറിയയിൽ നിന്ന് ഒരിഞ്ച് ഭൂമി പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല. എത്രയും വേഗം സിറിയയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറിയില്ലെങ്കിൽ അടുത്ത യുദ്ധം ഇസ്രായേലുമായിട്ടായിരിക്കുമെന്നാണ് അൽജൊലാനിയുടെ വമ്പൻ ഭീഷണി വന്നത്. അൽജൊലാനി ഒരു ഭാഗത്ത് ഭീഷണി മുഴക്കുമ്പോൾ സിറിയയ്ക്കുള്ളിലേക്ക് കിലോമീറ്റർ കടന്നു കയറുകയാണ്. സിറിയയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇരമ്പിയെത്തുകയാണ് ഇസ്രായേലി സൈന്യം. ഇസ്രായേലി സൈന്യത്തിന്റെ വമ്പൻ പടയൊരുക്കം സിറിയയിലേക്ക് നടക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സിറിയയെ പിടിച്ചടക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. നേരത്തെ അസദ് ഭരണകൂടം നിലംപതിച്ച ഡിസംബർ മാസം ഒന്ന് മുതലായിരുന്നു സിറിയയിലെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സിറിയയിലെ വിമത ഗ്രൂപ്പുകളുടെ, സിറിയയിലെ ഇറാന്റെ, സിറിയയിലെ മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഒക്കെ തന്നെ ആയുധ കേന്ദ്രങ്ങൾ, ആയുധപ്പുരകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ബേസ് ക്യാമ്പുകളൊക്കെയായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നാനൂറോളം ആക്രമണങ്ങൾ, അതിമാരകമായ ആക്രമണം. ആ ആക്രമണങ്ങളിൽ തകർന്നും തരിപ്പണമായത് ഇറാനടക്കം കണ്ണുവച്ചിരുന്ന ആയുധ ശേഖരമായിരുന്നു, വമ്പൻ ആയുധ ശേഖരങ്ങളായിരുന്നു. സിറിയയുടെ അസദ് ഭരണകൂടം ലോകത്തെ ഇസ്ലാമിക ഭീകരന്മാർക്ക് വിൽക്കാനായി കരുതി വച്ച ആയുധങ്ങളുടെ വമ്പൻ ശേഖരത്തെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. ഇനി ആ ആയുധങ്ങൾ ലോകത്തുള്ള ഒരു ഇസ്ലാമിക ഭീകരവാദികൾക്കും ലഭിക്കരുത്. ആ ആയുധം കൊണ്ട് ലോകത്ത് ഇസ്ലാമിക ഭീകരവാദം നടത്തരുത്. ലോകത്തെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും ആ ആയുധങ്ങൾ ഒരു ഭീഷണിയായി മാറരുത്. ഇത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ വമ്പൻ ഓപ്പറേഷൻ ഉണ്ടായത്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചു. സിറിയയുടെ കയ്യിലുണ്ടായിരുന്ന മുപ്പത്തഞ്ചോളം ഫൈറ്റർ ജെറ്റുകൾ നശിച്ചു, പതിനഞ്ച് പടക്കപ്പലുകൾ നശിപ്പിച്ചു, നിരവധി ഹെലികോപ്റ്ററുകൾ നശിപ്പിച്ചു, റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചു, മിസൈൽ ശേഖരത്തെ നശിപ്പിച്ചു, റോക്കറ്റ് ശേഖരത്തെ നശിപ്പിച്ചു. അങ്ങനെ ഇസ്രായേലിന്റെ സംഹാര താണ്ഡവമായിരുന്നു നാൽപ്പത്തെട്ട് മണിക്കൂർ സിറിയയിൽ കണ്ടത്. ആ ആക്രമണം കൊണ്ട് ഇസ്രായേൽ അവസാനിപ്പിച്ചില്ല. കേവലം ഇരുപത്തിനാല് മണിക്കൂറിന്റെ സാവകാശം നൽകി വീണ്ടും ഒരിക്കൽ കൂടി സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് അറുപത്തഞ്ച് കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തി. ഇത്തവണ ഇറാന്റെ ആയുധ ശേഖരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. അതായത് അസദ് ഭരണകൂടവുമായി അടുത്തു നിന്ന ഇറാൻ വൻ സാമ്പത്തിക സഹായം സിറിയയ്ക്ക് നൽകുകയും സിറിയയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങുകയും ചെയ്തു. അത് സിറിയയ്ക്കുള്ളിൽ തന്നെ പ്രത്യേക അറകളുണ്ടാക്കി, പ്രത്യേക ഭൂഗർഭ തുരങ്കങ്ങളുണ്ടാക്കി അവിടെ നിക്ഷേപിക്കുകയും ചെയ്തു. ആവശ്യം വരുമ്പോൾ ആ ആയുധങ്ങൾ എടുക്കാമെന്നായിരുന്നു ഇറാന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇറാന്റെ കണക്കുകൂട്ടലുകളെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് ആയുധ ശേഖരങ്ങളിലേക്ക്, ആയുധങ്ങളുടെ ആ ബങ്കറിലേക്ക് മാരകമായ ബോംബിംഗാണ് ഇസ്രായേൽ നടത്തിയത്.
ആയുധങ്ങളെ മുഴുവൻ ചന്ന ഭിന്നമാക്കി താറുമാറാക്കി ഇസ്രായേൽ സേന. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വമ്പൻ പടയൊരുക്കം സിറിയയ്ക്കുള്ളിലേക്ക് നടത്തിയിരിക്കുന്നത്. സിറിയയുടെ ഗ്രാമങ്ങൾ പിടിച്ചടക്കുന്നു ഇസ്രായേൽ സേന. സിറിയയുടെ സൈദ പട്ടണം പിടിച്ചടക്കിയിരിക്കുന്നു. സിറിയയ്ക്കുള്ളിലേക്ക് ഇസ്രായേലി സേനയുടെ പടയൊരുക്കം, പടവിന്യാസം, പീരങ്കിപ്പട ഇരമ്പിക്കയറുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഏറ്റവും ഒടുവിലായി വരുന്നത്. സിറിയയുടെ ഒരു ഭീഷണിയെയും ഇസ്രായേൽ വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സിറിയയിലെ അൽജൊലാനി ഭരണകൂടം ഇസ്രായേലിന് വമ്പൻ താക്കീത് നൽകുന്നു. മറുഭാഗത്ത് ഇറാനും ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയും ഇസ്രായേലിന് നേരെ കണ്ണുരുട്ടി ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. അമേരിക്ക ഇതൊന്നും അറിയാതെ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കി നിൽക്കുന്നു. ഒരു ഭാഗത്ത് അറബ് രാജ്യങ്ങൾ, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളും സിറിയയിലെ ഇസ്രായേലിന്റെ അധി അധിനിവേശത്തെ വൻതോതിലായി എതിർക്കുന്നുണ്ട്. സിറിയയെ സിറിയയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ ഭീഷണി മുഴക്കിയതും കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ ഈ ഭീഷണിയെല്ലാം പുല്ലുവില കൊടുത്തുകൊണ്ട് പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പശ്ചിമേഷ്യയിൽ എന്ത് ചെയ്യണമെന്ന് ഇനി ഇസ്രായേൽ തീരുമാനിക്കും. പശ്ചിമേഷ്യയിലെ ഇസ്രായേലിന്റെ അതിർത്തി നിശ്ചയിക്കുന്നത് യു എൻ ഒ അന്താരാഷ്ട്ര കോടതിയോ അന്താരാഷ്ട്ര സംഘടനകളോ ആയിരിക്കില്ല, അത് ഇസ്രായേലായിരിക്കും. ഇസ്രായേലിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണമെന്ന് ഇസ്രായേലിന് തോന്നിയാൽ ഇസ്രായേൽ ആ മേഖലകളിലൊക്കെ പട പടപ്പുറപ്പാട് നടത്തും, അവിടെയൊക്കെ ആക്രമണം നടത്തും, ആ മേഖലകൾ പിടിച്ചെടുക്കും. അതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴുള്ള കരുത്ത്, ആത്മവിശ്വാസം. അതുകൊണ്ട് തന്നെ ഗൊലാൻ കുന്നുകളിൽ നിന്ന് ഉടനെന്നും പിന്മാറില്ലെന്ന് നേരത്തെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ശൈത്യകാലമാണ്. അതുകൊണ്ട് തന്നെ ഗൊലാൻ കുന്നിലും ഹെർബൻ പർവ്വതത്തിലും ഇനിയും ഇസ്രായേൽ സേനയുടെ സാന്നിധ്യമുണ്ടാകും. ശൈത്യകാലത്ത് ഇസ്രായേലിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തീവ്രവാദ ശക്തികൾ തയ്യാറെടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ സ്വന്തം അതിർത്തി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഹെർബൻ മലനിരകളിലും അതുപോലെ ഗൊലാൻ കുന്നുകളിലും കൂടുതൽ സേനാവിന്യാസം നടത്താനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് തീരുമാനിച്ചത്. ആ തീരുമാനം നടപ്പാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നടപടികളിലൂടെ വ്യക്തമാകുന്നത്. ആ കുന്നുകളെ പിടിച്ചടക്കുക അല്ലെങ്കിൽ കുന്നുകളിൽ സുരക്ഷാ വിന്യാസം നടത്തുക എന്നത് മാത്രമല്ല, സിറിയയുടെ ഡമാസ്കസിലേക്ക് നീങ്ങുന്നു ഇസ്രായേലി സേന. സൈദ പട്ടണത്തിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറിയിരിക്കുന്നു. അങ്ങനെ വൻതോതിലുള്ള സേനാ വിന്യാസം സിറിയയ്ക്കുള്ളിലേക്ക് നടത്തുകയാണ് ഇസ്രായേലി സേന എന്ന വിവരമാണ് പുറ